വർക്കല കുരയ്ക്കണ്ണി റോഡിൽ വെള്ളക്കെട്ട് മൂലം യാത്രക്കാർ ദുരിതത്തിൽ. തുടർച്ചയായുള്ള മഴയെ തുടർന്ന് പ്രദേശത്ത് ജലസ്രോതസ്സുകൾ നിറഞ്ഞെത്തുന്നതിനെ തുടർന്ന് സമീപ പ്രദേശത്തും നീരുറവുകളിൽ നിന്നും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥിതിയിലാണ്. ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും ഒരുപോലെ ബുദ്ധിമുട്ടിലാണ്. കുരക്കണ്ണി കുറ്റിക്കാട് ക്ഷേത്രത്തിലേക്കുള്ള റോഡിലാണ് ഈ ദുരവസ്ഥ.
ഇത് കുരക്കണി കുറ്റിക്കാട് ക്ഷേത്രത്തിന്റെ, വർക്കല കുരക്കണി കുറ്റിക്കാട് ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള റോഡാണ്.
വർക്കല അല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ.
ഇവിടെ മൊത്തവും റിസോർട്ടുകളാണ്. ദിവസവും ധാരാളം വണ്ടികളും ആൾക്കാരും വിനോദസഞ്ചാരികളൊക്കെ പോകുന്ന റോഡാണ്. ഒരു രണ്ട് മഴ പെയ്താൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാൽനടക്കാർക്ക് പിന്നെ പോകാൻ പറ്റുന്നില്ല. പിന്നെ പരിസരത്തെല്ലാം താമസക്കാരുണ്ട്. അവർക്കുള്ള വഴിയും തടസ്സപ്പെട്ടിരിക്കുകയാണ്.
ഇത് അഴുക്ക വെള്ളമല്ലേ?
ഇത് മഴ പെയ്ത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അഴുക്ക് വെള്ളം വരും. പിന്നെ വേറൊരു കുളമുണ്ട് അവിടെ. അവിടെ ഈ വെള്ളം കെട്ടിക്കിടന്നിട്ടാണ് ഇത് ഊറ്റുവഴി ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത്.
ഈ വെള്ളം സമീപത്തെ കിണറിലൊക്കെ ഇറങ്ങില്ലേ?
എല്ലായിടത്തും ഇറങ്ങും. കിണറുകളിൽ, ഡ്രെയിനേജുകളിൽ മൊത്തം ഇറങ്ങും. ഇത്. ഇതാണ് അവസ്ഥ ഈ ആൾക്കാർക്ക് പോകുമ്പോൾ.
പണ്ട് മുതൽ ഇവിടെ നിന്ന് നീരുറവുകൾ ഉള്ളതുകൊണ്ട് വെള്ളക്കെട്ട് രൂപപ്പെടാറുണ്ടെന്നും പ്രദേശവാസികളിൽ ചിലർ പറയുന്നു.
ഈ ഊറ്റിളകുമ്പോൾ ഈ വെള്ളം ഈ പാത വഴിയാണ്, എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ജനിക്കുമ്പോഴേ ഈ പാത വഴിയാണ് വെള്ളം പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ നേരത്തെ എന്ന് പറയുന്നത് നല്ല ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പം പലരെയും ഇതിൽ അവിടെയൊക്കെ റോഡൊക്കെ വെട്ടി ഈ കുളത്തിനെയും വെള്ളം ഒഴുകിപ്പോകേണ്ട പാതയെ അവർ അടച്ചു കളഞ്ഞു. അടച്ചപ്പോഴാണ് ഈ വെള്ളത്തിന് പോകാനുള്ള സൗകര്യക്കുറവുണ്ടായത്. ഇതൊരു പ്രശ്നമാണ്. ഇത് എന്ന് പറഞ്ഞാൽ കാലാകാലം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഇത് എത്ര ദൂരം വരെ ഉണ്ട് ഇത്?
ഇതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് പുന്നമൂടിൻ്റെ താഴെ ഒരു കുളമുണ്ട്, ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു വലിയ കുളമുണ്ട്. അപ്പോൾ അത് രണ്ടും നിറയുമ്പോഴാണ് ഈ ഊറ്റിളവ്. ഊറ്റെന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്ന് തന്നെ വെള്ളം പൊക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ മഴ പെയ്യുന്ന അനുസരിച്ച് ഈ വെള്ളം ഇവിടെ വരുമ്പോൾ ഇതുവഴി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് ആ വെള്ളം അവിടെ നിന്ന് വരുന്ന വെള്ളമാണിത്. പക്ഷേ ഇത് ഇതുവരേക്കും ഇതിനൊരു ശാശ്വത പരിഹാരം ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. ഇവിടെ വന്ന് അളക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, അളന്നിട്ടങ്ങ് പോകും. പക്ഷേ ഇതിലേ ഈ വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ കൂടുതലും ബുദ്ധിമുട്ടാവും.
എന്നാൽ ഇപ്പോൾ കെട്ടിടങ്ങളും മറ്റും കൂടിയതുകൊണ്ട് വെള്ളമൊഴുകി പോകാൻ തടസ്സം നേരിടുന്നത് കൊണ്ടാണ് റോഡിൽ വെള്ളക്കെട്ടായി മാറുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. അധികൃതർ സ്ഥിതിഗതികൾ മനസ്സിലാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് പ്രതിവിധി കണ്ടെത്തണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. Vismaya News, വർക്കല.